പാലാ തോടനാൽ മനക്കുന്ന് വടയാർ ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവം ഏപ്രിൽ 20-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 24-ന് തിരുവുത്സവം സമാപിക്കും.
മനക്കുന്ന് വടയാർ ദേവീക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ 20 മുതൽ 24 വരെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി മള്ളിയൂർ ഇല്ലത്ത് അനിൽ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഏപ്രിൽ 20-ന് രാവിലെ പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, വിശേഷാൽ പൂജ, വഴിപാടുകൾ, സർവേശ്വര പൂജ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്. വൈകിട്ട് നടക്കുന്ന നമസ്കാര മണ്ഡപ സമർപ്പണ ചടങ്ങിൽ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനര് ഭദ്രദീപം തെളിയിക്കും. രാത്രി 7:15-ന് ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ ഉദ്ഘാടനം ചെയ്യും. പി പി ഗോപി ഐഎഎസ് ഉദ്ഘാടനം നിർവഹിക്കും. 21, 22, 23 തീയതികളിൽ ഉച്ചയ്ക്ക് 12-ന് പ്രസാദമൂട്ട്, രാത്രി 7 മണി മുതൽ കലാപരിപാടികൾ, പതിവ് ഉത്സവ ചടങ്ങുകൾ എന്നിവ നടക്കും. സമാപന ദിനമായ ഏപ്രിൽ 24-ന് രാവിലെ 9-ന് കാഴ്ച ശ്രീബലി, തുടർന്ന് പഞ്ചാരിമേളം, അരങ്ങേറ്റം, വൈകിട്ട് 5:30-ന് ഊരുവലത്ത്, രാത്രി 7-ന് താലപ്പൊലി ഘോഷയാത്ര എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മനക്കുന്ന് വടയാർ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഏപ്രിൽ മാസം 20-ാം തീയതി മുതൽ 24-ാം തീയതി വരെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യകാർമ്മികത്വത്തിലും മേൽശാന്തി മള്ളിയൂർ ഇല്ലത്ത് അനിൽ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കപ്പെടുകയാണ്. ഏപ്രിൽ 20-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ നമസ്കാര മണ്ഡപത്തിന്റെ സമർപ്പണ ചടങ്ങുകൾ ഭദ്രദീപം കൊളുത്തി തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനര് നിർവഹിക്കുന്നു. തുടർന്ന് തിരുവരങ്ങിൽ സാംസ്കാരിക സമ്മേളനം നടത്തപ്പെടുകയാണ്. സാംസ്കാരിക സമ്മേളനത്തിന്റെ മുഖ്യ അതിഥിയായി മനോജ് P Nair, Guruvayur Devaswom board member, P P Gopi IAS തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു. തുടർന്ന് 2, 3, 4 ദിവസങ്ങളിലെ ഉത്സവ ചടങ്ങുകളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഡാൻസുകൾ, അതുപോലെ തിരുവാതിരകളി, ഭജൻസ് തുടങ്ങിയ കലാപരിപാടികൾ തിരുവരങ്ങിൽ നടത്തപ്പെടുകയാണ്. തിരുവുത്സവത്തിന്റെ അവസാന ദിവസമായ അഞ്ചാം ഉത്സവ ദിവസം രാവിലെ കലാമണ്ഡലം പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന കുട്ടികളുടെ വിവിധ പഞ്ചാരിമേളം, അതുപോലെ തന്നെ മഹാപ്രസാദമൂട്ട്, അതുപോലെ വൈകുന്നേരം മനക്കുന്ന കാണിക്ക മണ്ഡപത്തിലേക്ക് ഊരുവലത്ത് തുടങ്ങിയ കലാപരിപാടികളും അതുപോലെ തന്നെ നാടൻപാട്ട്.
വാർത്താ സമ്മേളനത്തിൽ സി എസ് മോഹനചന്ദ്രൻ നായർ, ജിനു ബി നായർ, ശ്രീധരൻ നായർ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.